രണ്ടര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കുപ്പം മുതുകുട പാറമേൽക്കടവ് കാവുങ്കൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുടയിൽ നിന്ന് ആരംഭിച്ച് കാവുങ്കലിൽ അവസാനിക്കുന്ന 1.5 കിലോമീറ്ററിലധികം നീളമുള്ള റോഡ് വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് ചെയ്തു. ഓവുചാൽ കലുങ്കുകൾ, ഇരുവശങ്ങളിലും കോൺക്രീറ്റ് കരിങ്കൽ സംരക്ഷണ ഭിത്തി, റിഫ്ലക്റ്റീവ് റോഡ് മാർക്കിംഗ്, സൂചക ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച റോഡുകളും പാലങ്ങളും നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
നവീകരിച്ച മുതുകുട കാവുങ്കല റോഡ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടെ അറിയിക്കുകയാണ്. കുപ്പം കാവുങ്കൽ റോഡിന്റെ ഭാഗമാണ് നവീകരിച്ച ഭാഗം. 1.5 കിലോമീറ്ററോളം വരുന്ന റോഡ് വീതി കൂട്ടി BMNBC നിലവാരത്തിൽ നവീകരിച്ചിരിക്കുകയാണ്. 2.5 കോടിയോളം രൂപ അനുവദിച്ചാണ് ഈ റോഡ് നവീകരിച്ചിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡെന്ന നിലയിൽ ഈ നാടിന്റെ ആകെ വികസനത്തിന് ഈ നവീകരണം ഗുണകരമാകും. ടൂറിസത്തിനു കൂടി സാധ്യതയുള്ള പ്രദേശം കൂടിയാണ് ഈ മേഖല. പ്രശസ്തമായ മംഗലശ്ശേരി വള്ളംകളി നടക്കുന്ന പ്രദേശമാണ്. ഈ റോഡ് കൂടി ഉന്നത നിലവാരത്തിൽ നവീകരിച്ചതോടെ പട്ടുവം പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും BMNBC നിലവാരത്തിലായി എന്നുള്ള സന്തോഷം അവരെ അറിയിക്കുകയാണ്. കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ റോഡുകളാകെ മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ശ്രീ എം വിജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പദ്ധതികൾക്ക് മികച്ച പിന്തുണ എല്ലാ നിലയിലും തുടർന്നും നൽകും എന്നറിയിക്കുകയാണ്. പശ്ചാത്തല സൗകര്യങ്ങളുടെ ഹബ്ബായി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ LDF സർക്കാർ വൈവിധ്യമാർന്ന പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കേരളത്തിന്റെ പൊതുചിത്രം ഗുണപരമായി മാറ്റുന്നതിൽ പശ്ചാത്തല വികസനം വഴി സാധ്യമാകുന്നുവെന്ന് നമുക്ക് പറയാം.
എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പട്ടുവം പഞ്ചായത്ത് president P Shrimati, vice president V V Rajan, standing committee chairperson M Zeenath, ward member P Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.